ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ നമ്മളടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്സിൻ്റെ കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ ഇതിൽ നമുക്ക് ടു പീസ് ആയിട്ടുള്ള Coordset വരുന്നുണ്ട്, ലോങ് ആയിട്ടുള്ള ഗൗണ് പോലത്തെ Tops വരുന്നുണ്ട്, അതുപോലെ തന്നെ ഷോർട്ട് ആയിട്ടുള്ള ഡ്രസ്സസും വരുന്നുണ്ട്. സോ നമ്മളടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ പുതിയ പുതിയ സ്റ്റോക്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. സോ നമ്മൾ ഫസ്റ്റ് കാണിച്ചത് വന്നിട്ട് Coordset മോഡലാണ് വരുന്നത്. ടോപ്പും പാൻറ്റും സെറ്റായിട്ട് വരുന്ന ടു പീസ് സെറ്റാണ് വരുന്നത്. അതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ മെറ്റീരിയലാണ്. ഇതും സെയിം റയോൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല നല്ല ഷെയ്ഡ്സിലാണ് ഇപ്രാവശ്യം നമുക്ക് Coordset കിട്ടിയിട്ടുള്ളത്. ഈ ഒരു മോഡൽസ് ഒരു കുർത്തി ടൈപ്പിലുള്ള കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ ഏതൊരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ടോപ്പിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയ പുതിയ സ്റ്റോക്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോസായിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ പുതിയ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. ഇത് നമുക്ക് കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ളൊരു Coordset ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷർട്ട് മോഡലിലാണ് ഈ ഒരു Coordset വന്നിട്ടുള്ളത്. ഒരു ലൈൻ പാറ്റേൺ ആണ് ഈ ഒരു കോഡ് സെറ്റ്സിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പും പാൻറ്റും വരുന്ന ടു പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ്. ഈ ഒരു കളക്ഷൻ്റെ മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതോ അല്ലെങ്കിൽ ചാനലിൽ കാണുന്ന ഏതെങ്കിലും ഒരു ടോപ്സോ കാര്യങ്ങളോ കളക്ഷൻസോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിനി എങ്ങനത്തെ മോഡൽ കളക്ഷൻസ് ആണ് കൊണ്ടുവരേണ്ടത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസും ഇഷ്ടമാവുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സോ നമുക്ക് ഈ ഒരു സെറ്റും കോഡ് സെറ്റിൻ്റെ കളക്ഷനിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു കോഡ് സെറ്റിൽ നമുക്ക് മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഫസ്റ്റ് കാണിച്ചൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡും അതുപോലെ തന്നെ ഇതൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. നെക്കിൻ്റെ ഭാഗം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോളറാണ് വരുന്നത്. ഏകദേശം ഒരു ഷർട്ട് മോഡലിലാണ് ഇതിൻ്റെ ഒരു ടോപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു കോഡ് സെറ്റിൽ വന്നിട്ട് പാൻറ്റും ടോപ്പും സെയിം പ്രിൻറ്റിലാണ് വരുന്നത്. സോ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സ്റ്റോക്സ് എല്ലാം ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക.
നമ്മുടെ അടുത്ത് ഒരുപാട് കമൻറ്റ് സെക്ഷനിലാണെങ്കിലും അതുപോലെ തന്നെ വാട്സാപ്പിലാണെങ്കിലും ടെക്സ്റ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗൗൺ ടൈപ്പിലുള്ള ടോപ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. സോ ആ ഒരു കളക്ഷൻസിൽ പെട്ടതാണ് നമ്മൾ ഈ ഒരു കാണിക്കുന്ന ടോപ്പ് വന്നിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ടോപ്പാണ് വരുന്നത്. ഇത് നമുക്ക് ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഗൗൺ ടൈപ്പാണ് വരുന്നത്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. ഈ ഒരു പ്രൈസിന് ഇത് അത്രയും വെർത്താണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു നല്ലൊരു റയോൺ മെറ്റീരിയലിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. ഫുൾ സ്ലീവാണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രിൻറ്റ്സ് ആണെങ്കിലും അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റ്സിലാണ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പ്രിൻറ്റിൽ നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു ടോപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സാണ് നമുക്ക് ഈ ഒരു കളക്ഷൻസിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ നെക്കിൻ്റെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും കോളറാണ് നിങ്ങൾക്ക് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു ഫുൾ ഗൗൺ പോലത്തെ ഒരു ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ആകെ കുറച്ച് പീസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഫുൾ ലെങ്ത് ആയിട്ട് വരുന്ന ടോപ്പ് തന്നെയാണ് ഇതും വരുന്നത്. ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം റേറ്റ് തന്നെയാണ് ഈ ഒരു ടോപ്പിനും വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലുള്ള Tops ആണ്. ഈ ഒരു ടോപ്സും നമുക്ക് സൈസ് വരുന്നത് ഫുൾ ലെങ്ത് ആണ്. ഫുൾ ലെങ്ത് ആയിട്ട് ലോങ് ആയിട്ട് കിടക്കുന്ന ടൈപ്പിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഈ ഒരു ടോപ്പിൽ നമുക്ക് ഒരുപാട് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ ടോപ്പിൻ്റെയും നമുക്ക് നെക്കിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ സ്ലീവിലും ഒരു വൈറ്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഷ്രിങ്ക്ഡ് റയോൺ മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ യൂസ് ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ടോപ്പ് അത്രയും വേർത്താണ്. ജസ്റ്റ് ത്രീ ഫോർട്ടി റുപ്പീസ് മാത്രമാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ ലെങ്ത് വരുന്ന ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ബാക്കിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പ് തന്നെയാണ് ഇത് വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സും ഡ്രസ്സസും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റുന്നൊരു ചോയ്സാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് എല്ലാ ടോപ്പിലും കൊടുത്തിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്സോ കളക്ഷൻസോ കാര്യങ്ങളോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചെയ്ത് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഫുൾ ലെങ്ത്ത് വരുന്ന ടോപ്പിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓവർ സൈസ്ഡ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ഗൗൺ തന്നെ നമ്മൾക്ക് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമാവുന്ന പോലത്തെ കളേഴ്സിലാണ് കേട്ടോ ഈ ഒരു ഗൗണ് വന്നിട്ടുള്ളത്.
സോ നമുക്ക് ഈ ഒരു ടോപ്പിൽ നമുക്കൊരു ബ്രൗൺ ഷെയ്ഡിലും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് നമുക്ക് ഈ ഒരു ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഈ ഒരു ടോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് സാധാ ഒരു കുർത്തി ടൈപ്പിലുള്ള ഒരു ടോപ്പിൻ്റെ കളക്ഷൻസ് ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈൻ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പാണ്. സ്ലിറ്റുള്ള ടോപ്പിൽ നമുക്ക് കുറേ എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ സൈഡ് ഓപ്പൺ ഉള്ള ടോപ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല പറ്റുന്നൊരു അടിപൊളി ഓപ്ഷനാണ് ഈ ഒരു ടോപ്പ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് ത്രീ ഫോർട്ടി റുപ്പീസാണ് ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഈ ഒരു ടോപ്പിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കളക്ഷൻസിൻ്റെ പുതിയ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടാം. നമ്മുടെ ചാനലൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മൾ കാണിക്കുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് ത്രൂ. ഇത് ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്ക് മോഡൽ ഷോർട്ട് ടോപ്പാണ് വരുന്നത്. ഈ ഒരു ഷോർട്ട് ടോപ്പിൽ നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ലൈൻ പാറ്റേൺ തന്നെയാണ് എല്ലാ ടോപ്പിലും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ടൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വള്ളി അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റിമൂവ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോളർ ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവ് നമുക്ക് ഷോർട്ടായിട്ടുള്ള സ്ലീവ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ലെങ്ത് ആണെങ്കിലും ഷോർട്ട് ടോപ്പ് ടൈപ്പാണ് വരുന്നത്. ഈ ഒരു ടോപ്സിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് ടു ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you so much.